ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Zealous Food and Crafts. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രാഫ്റ്റ് വീഡിയോസോ റെസിപ്പീസോ ഒന്നും ആയിട്ടല്ല. റേഷൻ കടയിൽ നിന്നും പിങ്ക് നിറത്തിലുള്ള കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ഓണക്കിറ്റിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കാനാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കിറ്റിലുള്ളതെന്ന്.
സപ്ലൈകോയുടെ ഒരു പാക്കറ്റ് പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് നുറുക്ക് ഗോതമ്പുണ്ട്, അഥവാ സൂചി ഗോതമ്പ്. പിന്നെ വരുന്നത് സപ്ലൈകോയുടെ തന്നെ ഒരു പാക്കറ്റ് പയറാണ്, വൻപയറാണ്.
പിന്നെ വരുന്നത് 1 കിലോയുടെ ശർക്കരയാണ്. പിന്നെ നമ്മുടെ ശബരിയുടെ കോക്കനട്ട് ഓയിലുണ്ട്. ഇത് 500 ml ആണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, അത് കിച്ചൺ ട്രഷേഴ്സിന്റെയാണ്. ഇത് 100 ഗ്രാമിന്റെയാണ് മഞ്ഞൾപ്പൊടി വരുന്നത്. പിന്നെ ഒരു പാക്കറ്റ് സാമ്പാർ പൗഡർ ഉണ്ട്. ഇതും കിച്ചൺ ട്രഷേഴ്സിന്റെ തന്നെയാണ്, ഒരു 100 ഗ്രാമിന്റെ. പിന്നെ മുളക് പൊടി, ഇതും കിച്ചൺ ട്രഷേഴ്സിന്റെ തന്നെയാണ്, 100 ഗ്രാമിന്റെ പാക്കറ്റാണുള്ളത്. പിന്നെ വരുന്നത് പപ്പടമാണ്. പിന്നെ വരുന്നത് ഒരു പാക്കറ്റ് മല്ലിപ്പൊടിയാണ്. ഇത് തായ് ഫുഡ്സിന്റെയാണ്. ഇതും 100 ഗ്രാമിന്റെ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഓണക്കിറ്റിൽ സേമിയാന്റെ ഒരു പാക്കറ്റ് ഉണ്ട്. ഇത് 200 ഗ്രാമിന്റെയാണ് സേമിയയുടെ പാക്കറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഓണക്കിറ്റിലുള്ളത്.